എന്താണെന്നറിയില്ല, ഈയിടെയായിട്ട് അമ്മ പറയുന്ന കാര്യങ്ങൾ എനിക്കും ഞാൻ പറയുന്ന കാര്യങ്ങൾ അമ്മയ്ക്കും അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് നിഷേധിക്കാൻ പറ്റാറില്ല കേട്ടോ. ലാസ്റ്റ് ടൈം നമ്മൾ വാങ്ങിച്ച organizer അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് രണ്ട് മൂന്നെണ്ണം കൂടി വാങ്ങിത്താടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, പിന്നെ രണ്ട് മൂന്നെണ്ണം അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേന്ന് ചോദിച്ചെങ്കിലും ഞാൻ സംഭവം ഉടനെ തന്നെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇപ്പോൾ ഉള്ള ഒരെണ്ണവും പിന്നെ മൂന്നെണ്ണം കൂടെ മൊത്തം നാലെണ്ണമാണ് ഇപ്പോൾ അമ്മയ്ക്ക് കിച്ചൺ ഓർഗനൈസറായിട്ട് കിട്ടിയേക്കണേ. ഈ പെട്ടി വന്നപ്പോൾ എന്നോട് എന്താണിത് എന്ന് ചോദിച്ചെങ്കിലും ഇതാണ് സംഭവം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം ദേ അൺബോക്സ് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കുമായിരുന്നു, എന്നാലും നീ ഇത് ഓർഡർ ആക്കിയില്ലോ എന്നുള്ള മട്ടിലായിരുന്നു കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റിയിൽ അമ്മ ഹൺഡ്രഡ് പേഴ്സൻറ്റ് സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ലുക്കും ഭയങ്കര അടിപൊളിയാണല്ലോ. ഇത്രയെണ്ണം ഒരുമിച്ച് വാങ്ങിച്ചപ്പോൾ ഇതിനെങ്ങാനും പ്രൊമോഷൻ കിട്ടിയതാണോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അല്ല, എൻ്റെ കയ്യിൽ സ്വന്തം പൈസ മുടക്കി വാങ്ങിച്ചതാണ് കേട്ടോ. കൊടുത്തപ്പോൾ ഞാൻ നല്ല ഹാപ്പിയായി, കിട്ടിയ അമ്മ അതിലേറെ ഹാപ്പി ആയിട്ടോ.